പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ഞാൻ നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ സ്പീക്കർ ഉറങ്ങുന്നതായി കണ്ടു. പക്ഷേ എന്റെ മുന്നിലിരിക്കുന്നവര് ഉറങ്ങുന്നതല്ലല്ലോ. പിന്നെ എന്താണ് നിങ്ങളുടെ കൈകൾ തമ്മിൽ കൂട്ടിയടിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? മാത്രമല്ല, ഈ വേദിന്റെ മുന്നിലിരിക്കുന്ന പ്രായമേറിയ പല സ്ത്രീകളും എന്നെ വല്ലാതെ നോക്കുന്നുണ്ട്. അവര് നോക്കുന്നതിന്റെ അർത്ഥം എനിക്കറിയാം. ആകെ പത്ത് മണി വരെയുള്ളൂ പരിപാടി. ഇദ്ദേഹം ഈ ഈ സ്പീഡിൽ സംസാരിച്ചാൽ എന്താണ് ഈ പരിപാടി കഴിയുക? ഈ പരിപാടി തീരുന്നതിന് മുമ്പ് പിണറായി വിജയന്റെ പ്രസംഗം ഒളിക്യാമറയിലൂടെ വീക്ഷിച്ച് പുള്ളിക്കെതിരെ കർശന നടപടിയെടുക്കുന്നതായിരിക്കും. മാത്രമല്ല, ഈ നിശബ്ദതയ്ക്ക് കയ്യടി വരണമെങ്കിൽ ഒരാളെ വരണം. കുട്ടികൾക്ക് പോലും ചിരി. ആ കുട്ടിയോട് ചോദിച്ചു നോക്കിയാൽ പിണറായി വിജയനെ അറിയില്ല. പക്ഷെ നിങ്ങളാണ് പറഞ്ഞു കൊടുക്കേണ്ടത് ആരാണ് പിണറായി വിജയൻ എന്ന്. നിനക്കറിയുമോ ആരാണ് പിണറായി വിജയൻ? ആന്നോ? ഇത്രയും വലിയൊരു അപമാനം ഒരു മുഖ്യമന്ത്രിക്ക് പോലുമില്ല. ഒന്നാം ക്ലാസ്സിൽ കാണിച്ചു തരാം. നിന്നെ ഒന്നാം ക്ലാസ്സിൽ ഇരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് നൂറ് തവണ എഴുതിയിട്ടേ നിന്നെ വീട്ടിലേക്ക് വിടൂ. എന്നാലേ നീ പഠിക്കുകയുള്ളൂ.
മേരാ പ്യാരാ ദേശവാസിയോ,
ഞാൻ പറഞ്ഞില്ലേ, കയ്യടി വരണമെങ്കിൽ അദ്ദേഹം വരണം. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഈ ഈ ഇതിനോ ഫ്രണ്ടിലുള്ള ഈ ചുവപ്പ് കളർ മാത്രമാണ്.
മേരാ പ്യാരാ देशवासियों, मैं कायमकुलम में आप पहली बार आई हूं। तुम्हारे चेहरे पर കൽബാണ് കുളിരാണ് കായംകുളം, കണവാട് കുളിരാണ് കായംകുളം. മേരാ പിണറായി വിസിലടി മേരാ പിണറായി. എന്തായാലും ഈ പരിപാടി അടിപൊളി ആവണ്ടേ പിണറായി. അതിനുവേണ്ടി നാണ് ഒരു പാട്ട് പാടിയാലോ പിണറായി?
ആ ഒറ്റയ്ക്ക് പാടാൻ പറ്റുമോ? ഞാനും കൂടെ പാടട്ടെ? ആ പാടാൻ പോകും.
എല്ലാരും കൈയടിക്കുക, എന്നാലേ ഈ പാട്ടിനൊരു രസമുള്ളൂ. ആ ആ ചിന്താതമനയിൽ ഓളി കയറി എങ്ങനെ എടുക്കും ശ്വാസം, വാർത്തത് പുറകെ ലോകമോടി നാല് ദിക്കിലും നാശം, വാക്കുകൾ തീർന്നോ തൊണ്ട പറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം, തൊട്ടുപൊള്ളി മരുഭൂമി നഗരമെനക്കാരുണ്ട് ഇവിടെ പാസം.
ഞാൻ മാറ്റുന്ന മറുപറ്റി ഭൂവിടങ്ങൾ അതിൽ വർണ്ണത്തിൽ നിറയുന്ന തളപ്പുട ഇടറാപ്പിളി തെളിയുന്ന സ്വപ്ന തുടങ്ങിക്കിടം പാപത്തിൽ വിരിയുന്ന വർഷങ്ങൾ ശൃംഗാര രൗദ്രം വീരം ഭയാനക കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം ഏകാക്കിയാണ് കടാക്ഷം എന്നിറദാസ്യം.
തമസിന്റെ മനസ്സിൽ തെളിച്ചം ശിരസിലെ വീക്ഷണ വിലസിലെ ദൃഷ്ടി അതമസിലെ ആര്യകർശന രക്തമുള്ള പഞ്ചാരവിലെന്റെ ദേവം കൂടി നാട്ടുക നക്ഷത്രം അരിവാൾ കയ്യിൽ പിടി ചുറ്റിക സംഗീത രഗരീതരും പട്ടിക അവിടെ പടി ജാതകം അത് കണ്ട് കട്ടിള. ആരാണോ ഈ പാട്ടുണ്ടാക്കിയത്? ഇത്രയും പ്രായമേറിയ ആളുകളെ കൊണ്ട് പാടുന്ന പാട്ടാണ്. കൂടത്തുള്ളു. ആ എല്ലാവരും ഒന്ന് കൂടെ തുള്ളിക്കേ.
മേരാ കായംകുളം കൂടെ ചുള്ള. ധന്യവാദ് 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 മിത്ര.
ഇത്രയും നേരം ചോദിച്ചപ്പോ കടന്നു വരാൻ പേടിയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഡാൻസ് കളിക്കാൻ എത്ര അധികാരമുണ്ടായി കണക്കോർത്ത്. ഏതായാലും.
ഓ ദൈവമേ, ഞാൻ എൻ്റെ സൗണ്ടിലേക്ക് തിരിച്ചു വന്നു. സത്യം.
കൃഷ്ണ ഗംഗേടാ എന്നടാ എന്നോട് ചുമ്മാ വിളിച്ചാണ്, ചുമ്മാ വെറുതെ വിളിച്ചാണ്. ഒരു പണി പാളി പോലെ തോന്നണ്ടാ. ആ പെണ്ണില്ലേ പന്നി, അവനാണ് എന്റെ കൊടുത്ത്, അവനാണ് എന്റെ വീഡിയോ എടുത്തിട്ട് വൈറലാക്കിയത്. പക്ഷെ എല്ലാവരും എന്നെ കമന്റിലൂടെയൊക്കെ വന്നിട്ട് പല അസഭ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഒരു മനുഷ്യത്വമില്ലേ? നമ്മുടെ ഗംഗ എന്ന കഥാപാത്രത്തിൽ ഞാൻ ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പുഴുപുലികൾ, പക്കിപ്പരുന്തുകൾ, കടലാനകൾ, കാട്ടുരൂപങ്ങൾ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞ ഒരു നടനാണ് നമ്മുടെ വിനായകൻ ചേട്ടൻ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു ചേച്ചിമാരെ ചേട്ടന്മാരെ, എൻ്റെ കാവ്യമുണ്ട എടുത്ത് കുറിയിട്ട് എടുക്കുന്ന ചേട്ടനോട് ഞാൻ പറയാം, ഞാൻ ചുരുളി സിനിമയുടെ പ്രാക്ടീസ് ചെയ്യായിരുന്നു. എന്താ ചേട്ടൻ ഇങ്ങനെ സങ്കടത്തോടെ നോക്കണം? ചേട്ടന് സങ്കടം ഉണ്ടല്ലേ? എന്തായാലും ചേട്ടന് ഭയങ്കര സന്തോഷമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നമ്മുടെ ജോജി ജോർജിനോട് ചോദിച്ചു നോക്കും. ഞാൻ ചുരുളി സിനിമയിൽ അഭിനയിച്ച തന്നെയാണ്. ചുരുളി സിനിമയിൽ ആദ്യം കാസ്റ്റ് ചെയ്തത് തന്നെയായിരുന്നു. അതിനു വേണ്ടിയുള്ളൊരു പ്രാക്ടീസായിരുന്നു ഞാനെന്നാ ചെയ്തത്. അപ്പൊ ഒരു പണി പാളി പോലെ തോന്നി. എന്തായാലും നന്ദി, നമസ്കാരം. നമുക്ക് ജോജുവിനോട് ചോദിച്ചു നോക്കാം.
ഞാൻ ജോജോ ആണ്. ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ പരിപാടിയിൽ നമ്മുടെ വിനായകൻ പറഞ്ഞ പോലെ ഒരു കാര്യമില്ല, ഞാനാണ് തങ്കൻ. നിനക്കെന്നെ അറിയോടാ? നീ എന്നെ കണ്ടണ്ടാ?
ഒരു റെസ്പോൺസും ഇല്ല. സത്യം പറഞ്ഞ എന്റെ പണി നിങ്ങളെല്ലാവരും കണ്ടു എന്ന് എനിക്കറിയാം. നല്ല സിനിമയാണ്. ഈ പണി ഏറ്റവും കൂടുതൽ കണ്ട ഒരു താരം നമ്മുടെ ഷൈൻ ടോം ചാക്കോയായിരുന്നു. അവനെ ഇവിടെ വന്നിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആകാശപ്പൂത്തിരികൾ കേട്ടാ വന്നത്. പക്ഷേ ഇവിടുത്തെ കൈകൊട്ടല് കേൾക്കുമ്പോണ്ടല്ല ഒരു സൗണ്ട് കേൾക്കണില്ല. എവിടെ പോയി നിങ്ങളെ എല്ലാവരുടെയും എനർജി എവിടെ? ആ ഇങ്ങോട്ട് ഫസ്റ്റ് കയറി വന്ന് ചേട്ടനുണ്ടല്ല. എനിക്ക് സത്യം പറഞ്ഞാ ചേട്ടന് ഏത് സാധനം അടിച്ചത് എനിക്ക് നല്ല നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. ഏ എനിക്ക് വേണ്ട. ആ പലരും വിചാരിക്കുന്നത് എന്റെ പൊന്നു ചേച്ചി ചേച്ചി ഞാനാരാന്ന് മനസ്സിലായോ? ഷൈൻ ടോം ചാക്കോയാണ്. ഞാൻ പല രീതിയിലുള്ള പല സ്റ്റേജിലും പല ആളുകളും സംസാരിക്കാറുണ്ട്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ അടിച്ചിട്ടാണ് ഏത് വേദിയിലും കാണുന്നത്. പക്ഷേ ഈ മുണ്ടെടുത്ത് കുത്തി ഇവിടെ ഇരിക്കുന്ന ചേട്ടനോട് ചോദിക്കുകയാണ് ഞാൻ, എന്റെ പൊന്നേട്ടാ ഞാൻ അടിച്ചിട്ടുണ്ടോ? സത്യം പറയണ്ടല്ലേ, എന്നെക്കാളും വലിയൊരു പച്ച മനുഷ്യനാണ് അദ്ദേഹം. എപ്പോഴും പച്ചപ്പുത്തിരിയിലാണ് നിൽക്കുന്ന, പച്ച കളറിലാണ് നടക്കുള്ളൂ. എന്നാലും എന്റെ പൊന്നു ചേട്ടാ വേദിരിക്കണം, നമ്മുടെ സെലിബ്രിറ്റിനെ അപമാനിക്കാൻ ശ്രമിക്കണേ എന്റെ പൊന്നു ചേട്ടോ. നല്ലൊരു ഏതായാലും ആ പോലീസ് സാറേ നമസ്കാരം. ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തി, ഞാനിപ്പോ ഫുൾ ക്ലീനാ. വേണമെങ്കിൽ വേണമെങ്കിൽ ഊതി നോക്കാം, ഞാൻ ഫ്രഷാണ്. ഏത് സ്റ്റൈലും ഞാനിപ്പോ അടിപൊളിയായിട്ടാ പോണേ. ഇപ്പൊ പക്ഷെ കുടിക്കില്ല വലിക്കില്ലാത്ത ഒരു പയ്യൻ ഇവിടെ ഉണ്ട്, നമ്മളെ നസ്ലി. അവൻ ഇങ്ങോട്ട് വിളിക്കുക, നല്ലൊരു ഗൈഡ് കൊടുത്താൽ അവനെ സ്വീകരിക്കണം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. ഹലോ, എന്റെ പൊന്നേച്ചി, എന്തൊരു ചൂടാണിത്. ചേച്ചിയോടാ പറയണ, എന്തൊരു ചൂടാ, വേർത്ത് കുളിക്കണണ്ടില്ലേ. വല്ലാത്തൊരു സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഒരുമിച്ച്. പലരുടെ മുഖം കാണാൻ പറ്റണില്ല, പക്ഷെ എല്ലാവരുടെ സ്നേഹമാണ്. നമ്മള് നമ്മുടെ ഈ പ്രേമലു വലിയ ഹിറ്റാവാൻ കാരണം മോളാണെന്ന് ഞാൻ പറഞ്ഞ മോള് വിശ്വസിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season five co presented by J B Luker U S A. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ ബിഗ് ബോസ് ഇവിടെ കടന്നുപോയത് സംഭവ ബഹുലമായ കാര്യങ്ങളിലൂടെയായിരുന്നു. ഒരുപാട് തമ്മിത്തലകളുണ്ടായി. മാത്രമല്ല ഏഷ്യാനെറ്റിലും എനിക്ക് നല്ല റേറ്റിംഗ് ഉണ്ടായി. വളരെ നല്ല സന്തോഷം. ഈ മത്സരത്തെ കൂടുതൽ അടിപൊളിയാക്കുന്നതിന് വേണ്ടി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഒരു താരം, മലയാളികളുടെ സ്വന്തം ഉണ്ണിക്കുട്ടൻ കടന്നു വരികയാണ്. ഉണ്ണിയെ വളരെ സന്തോഷത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്ന. നല്ലൊരു കൈ കൊടുത്ത് വേദിയിലേക്ക്. മോനെ വാ മോനെ, മോനെ വാ മോനെ.
Hello sir.
അല്ല, നമ്മള് സംസാരിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത പറയാനായിട്ട്. ഓക്കെ, ഏ നമ്മള് നമ്മളിങ്ങനെ ഈ ഷോ കാണാറുണ്ട്. നിങ്ങളുടെ അടുത്ത് നിൽക്കൂ, ഇങ്ങനെ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ഷോ കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഈ ഷോയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് ഉണ്ണിയുടെ?
ഈ ഷോയിൽ ഇഷ്ടപ്പെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷോ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്.
അല്ല മോനെ, അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കാരണം എന്താണ്? ഒരുപാട് പേര്, ഒരുപാട് ആളുകള്, നല്ല ആളുകള് ഡെയിലി ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ ഈ ബിഗ് ബോസ് കാണുന്നില്ല എന്ന് പറഞ്ഞാലും രാവിലെ ഒമ്പത് മണി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ കാണുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്.
നമ്മുടെ വീട്ടില് പിള്ളേരും മക്കളൊക്കെ ഉള്ളതാണ്.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ എതിർക്കുന്ന ഈ ഷോയിൽ നിങ്ങൾ എന്തിനാണ് വൈൽഡ് കാർഡ് ആയിട്ട് വരുന്നത്?
കാണാൻ വരുന്നില്ലല്ലോ.
അപ്പൊ നമ്മുടെ ലാലേട്ടനെ നിങ്ങൾ സെന്ററിലേക്ക് നടക്കുക. എന്നിട്ട് ലാലേട്ടനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടയ്ക്കൂ. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. ഞാൻ കണ്ണുകൾ പൊത്തുന്നില്ല. അദ്ദേഹത്തിന് കണ്ണുകൾ അടയ്ക്കാനുള്ള സ്വയമുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കണ്ണുകൾ അടയ്ക്കുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് ലാലേട്ടനെ കാണുക. ലാലേട്ടൻ വീശ പിരിക്കുന്നത് കാണുക. ലാലേട്ടൻ മുണ്ട് പറിച്ച് അടിക്കുന്നത് കാണുക. ലാലേ
ഇവിടുന്ന് മുണ്ട് പറിക്കാനൊക്കത്തില്ല.
ഇവിടുന്ന് മുണ്ട് പറിക്കണം ഒരു കാര്യമില്ല. പക്ഷേ ചേട്ടൻ വല്ലാതെ ഉന്മാദ അവസ്ഥയിലാണെന്ന് തോന്നുന്നു. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ചിരി നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്ന. കണ്ണുകൾ അടയ്ക്കുക. ഞാൻ കണ്ണു പൊത്താൻ കഴിയില്ല. എന്റെ രണ്ട് കയ്യിലും സാധനങ്ങൾ.
പക്ഷേ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്ക് ആരെയൊക്കെ ആരെയാ ഓർമ്മ തന്നെ?
അതാണ് ഓർമ്മ വരുന്നത്.
അപ്പൊ വിനീത് ശ്രീനിവാസൻ ഇങ്ങനെയാണ്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല ജലദോഷമുണ്ട് കേട്ടോ, ഭയങ്കര ജലദോഷമുണ്ട്. അതാരും അതുകൊണ്ട് സൗണ്ട് ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും. കാരണം പാട്ടുകാർക്കും മിമിക്രിക്കാർക്കും ഏറ്റവും വലിയൊരു, അല്ല പാട്ടുകാർക്ക് കുഴപ്പമില്ല, പക്ഷേ മിമിക്രിക്കാർക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പനി, ജലദോഷം കൊണ്ടായ ഒരു സ്റ്റാറിനെ അത് നന്നായിട്ട് ബാധിക്കുന്നുള്ളൂ. നല്ലൊരു കൈയ്യടി ചേച്ചിമാരെ, നല്ലൊരു കൈയടിയാ, കയ്യടിയാ ചേച്ചിമാരെ. എങ്ങനെയൊക്കെയാണോ നമ്മൾ വേണ്ടത്? ഏ കയ്യടി, കൈയടിക്കില്ലേ? ആ ആ നല്ലൊരു കൈയടിയാ ചേച്ചിമാരെ, നല്ലൊരു എനർജറ്റിക് ആയിട്ട് കൈയടിയാ. കൈയടി. Come on baby, come to me. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. പലവട്ടം കാത്തു നിന്നു ഞാൻ.